ആകാശവാണി വാർത്താ വീക്ഷണം. ഭീകരാക്രമണത്തിൽ പതറി റഷ്യ, തിരിച്ചടി ഉറപ്പെന്ന് പുടിൻ. തയ്യാറാക്കിയത് സി.ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. 2 ദശകത്തിനിടെ രാജ്യം അഭിമുഖീകരിച്ച ഏറ്റവും വലിയ ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്ന് റഷ്യൻ ജനത ഇപ്പോഴും മോചിതരായിട്ടില്ല. റഷ്യയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സംഭവമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി തലസ്ഥാനമായ മോസ്കോയിൽ നടന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന നരഹത്യയ്ക്ക് സമാനമായി മോസ്കോയിൽ സംഗീത നിശ നടന്ന ക്രോക്കസ് സിറ്റി ഹാളിൽ കടന്നുകയറിയ സൈനിക വേഷധാരികളായ ഭീകരർ കണ്ണിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. 9,000-ത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കെട്ടിട സമുച്ചയത്തിൽ വെടിവയ്പ് നടക്കുമ്പോൾ 6,200 പേർ ഉണ്ടായിരുന്നതായാണ് കണക്ക്. 29 മൃതദേഹങ്ങൾ ഹാളിനുള്ളിലെ ശുചിമുറിയിൽ നിന്ന് കണ്ടെത്തിയതായി മോസ്കോ മേയർ പറഞ്ഞു. വെടിവെപ്പിന് പിന്നാലെ രണ്ടിലേറെ സ്ഫോടനം ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെടിവെപ്പിനെ തുടർന്ന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുന്നതിന് ഇടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ചിലർക്ക് ജീവൻ നഷ്ടമായി. ഹാളിനുള്ളിൽ കയറിയ 4 ഭീകരർ യന്ത്രത്തോക്കുപയോഗിച്ച് തുടരെ വെടിവെക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. ഭീകരാക്രമണത്തിൽ 143 പേർ ഇതുവരെ കൊല്ലപ്പെട്ടു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അനേകം പേരുടെ നില ഗുരുതരമായി തുടരുന്നു. മോസ്കോയുടെ പടിഞ്ഞാറൻ ഭാഗമായ ക്രസ്നോഗോർസ്കിലാണ് സംഭവം. സോവിയറ്റ് കാലം മുതലുള്ള റഷ്യൻ റോക്ക് ബാൻഡായ പിക്നിക്കിന്റെ സംഗീത നിശയ്ക്കെത്തിയ ആളുകളാണ് ആക്രമണത്തിന് ഇരയായത്. പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ അഞ്ചാം ഭരണത്തിന് വഴിയൊരുക്കി പൊതുതെരഞ്ഞെടുപ്പ് നടന്ന് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് റഷ്യയെ ഞെട്ടിച്ച ഭീകരാക്രമണം. യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടന്ന പശ്ചാത്തലത്തിലും ആക്രമണം രാജ്യാന്തര ശ്രദ്ധ നേടി. ആക്രമണത്തെ തുടർന്ന് ഞായറാഴ്ച ദേശീയ ദുഃഖാചരണത്തിന് പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ആഹ്വാനം ചെയ്തു. ദേശീയ പതാക താഴ്ത്തി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊല്ലപ്പെട്ടവർക്കായി പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നു. ക്രോക്കസ് സിറ്റി ഹാളിൽ നടന്നത് ഭീകരാക്രമണമാണെന്ന് സംഭവത്തിന് പിന്നാലെ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. തുടർന്ന് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊരാസൻ ഏറ്റെടുത്തു. മോസ്കോയിൽ ഇസ്ലാമിക സംഘടനകളുടെ ഭീകരാക്രമണ സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ലഭിച്ച വിവരം റഷ്യയ്ക്ക് ഈ മാസം 7-ന് കൈമാറിയിരുന്നുവെന്ന് US White House National Security Council വക്താവ് അഡ്രിൻ വാട്സണും സംഭവത്തിന് പിന്നാലെ വെളിപ്പെടുത്തി. എന്നാൽ മോസ്കോ ഭീകരാക്രമണ സാധ്യത സംബന്ധിച്ച് വിവരങ്ങളൊന്നും അമേരിക്ക കൈമാറിയില്ല എന്ന് യുഎസിലെ റഷ്യൻ അംബാസിഡർ ആന്റനോവ് പ്രതികരിച്ചു. യുഎസും ഇന്ത്യയും ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനുമടക്കം ലോകം ഒറ്റക്കെട്ടായാണ് ഭീകരരെ നേരിടുന്നതിൽ റഷ്യയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്.
ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്ലാമിക സ്റ്റേറ്റ് ഖൊരാസൻ ഏറ്റെടുത്തെങ്കിലും സംഭവത്തിൽ യുക്രൈനും ബന്ധമുണ്ടെന്ന വാദത്തിൽ റഷ്യ ഉറച്ചുനിന്നു. ആക്രമണശേഷം ഭീകരർ വെളുത്ത നിറമുള്ള കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചത് യുക്രൈനിലേക്കാണ് എന്നത് തങ്ങളുടെ വാദം ശരിവെക്കുന്നതിനായി വ്ളാദിമിർ പുടിൻ ആരോപിച്ചു. റഷ്യയുടെ ആരോപണങ്ങളെല്ലാം നിഷേധിച്ച യുക്രൈൻ യുദ്ധം വീണ്ടും ശക്തമാക്കാൻ പുടിൻ പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് പറഞ്ഞു. റഷ്യയെ പ്രതിരോധിക്കാൻ ഭീകരാക്രമണത്തിന്റെ പാത തിരഞ്ഞെടുക്കില്ലെന്നും പോരാട്ടം യുദ്ധക്കളത്തിൽ മാത്രമാണെന്നും യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കി പ്രതികരിച്ചു. ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത IS ഖൊരാസന്റെ പങ്കിനെക്കുറിച്ച് കുറ്റപ്പെടുത്താതിരുന്ന പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ പിന്നീട് സംഭവത്തിന് പിന്നിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണെന്ന് സമ്മതിച്ചു. ഭീകരാക്രമണത്തിന് ശേഷം സ്വീകരിച്ച നടപടികളെക്കുറിച്ച് വിവരിക്കാനായി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് പുടിൻ അഭിപ്രായം വെളിപ്പെടുത്തിയത്. എന്നാൽ ചില ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മോസ്കോ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് 11 പേരെ അറസ്റ്റ് ചെയ്തുവെന്ന് വ്ളാദിമിർ പുടിൻ അറിയിച്ചു. ഭീകരരെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. അറസ്റ്റിലായവർ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന തജിക്കിസ്ഥാൻ പൌരന്മാരാണെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. അടുത്തിടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊരാസന്റെ പ്രവർത്തനം ശക്തമായ രാജ്യമാണ് തജിക്കിസ്ഥാൻ. അതേസമയം ഭീകരാക്രമണം തടയാൻ കഴിയാത്ത റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ FSB അടക്കമുള്ള സുരക്ഷാ ഏജൻസികൾക്കെതിരെ ശക്തമായ വിമർശനമാണ് രാജ്യത്തിനുള്ളിൽ ഉയരുന്നത്. വൻ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന ആരോപണങ്ങൾ റഷ്യ തള്ളി. ഭീകരാക്രമണ സാധ്യതയില്ലാത്തതായി ഒരു രാജ്യവും ഇല്ലെന്നാണ് ലോക സംഭവങ്ങൾ തെളിയിക്കുന്നതെന്ന് റഷ്യൻ സർക്കാർ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. മോസ്കോയ്ക്ക് പിന്നാലെ ഫ്രാൻസിലും ഭീകരർ ആക്രമണ പദ്ധതിയിട്ടതായി പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ വെളിപ്പെടുത്തി. ഫ്രാൻസിന്റെ വിവിധ ഭാഗങ്ങളിൽ IS Khorasan ലക്ഷ്യമിട്ട ആക്രമണ പദ്ധതികളെല്ലാം തകർത്തുവെന്ന് മാക്രോ പറഞ്ഞു. മോസ്കോ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ വിമർശനവുമായി താലിബാൻ ഭരണകൂടവും രംഗത്തെത്തിയതും ശ്രദ്ധേയമായി. IS Khorasan ശാഖയുടെ പരിശീലന ഹബ്ബുകൾ ഇപ്പോൾ പാകിസ്ഥാനിലാണെന്ന് താലിബാൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലുള്ള അഫ്ഗാൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. 2 വർഷമായി റഷ്യയെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ് IS Khorasan. മുസ്ലിമുകളെ അടിച്ചമർത്തുന്ന പ്രവർത്തനങ്ങളിലെ പങ്കാളിയാണ് റഷ്യ എന്നതാണ് ശത്രുവായി കാണാൻ ISKയെ പ്രേരിപ്പിച്ചതെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. സിറിയയിലും മധ്യപൂർവ്വദേശത്തും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ നടത്തിയ നിർണായക ഇടപെടലുകളാണ് ISKയെ പ്രകോപിപ്പിക്കാൻ പ്രധാന കാരണം. സിറിയയിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരെ തുരത്തി ഓടിച്ചതിൽ വലിയ പങ്കാണ് റഷ്യയ്ക്കുള്ളത്.
ISന്റെ നിയന്ത്രണത്തിലുള്ള പല പ്രവിശ്യകളും Syrian president Bashar al Assad ഭരണകൂടം തിരിച്ചുപിടിച്ചത് റഷ്യൻ സൈന്യത്തിന്റെ സഹായത്തോടെയായിരുന്നു. റഷ്യയിൽ 200 ലക്ഷത്തോളം മുസ്ലിങ്ങളുണ്ട് എന്നാണ് കണക്കുകൾ. മുസ്ലിങ്ങൾ കൂടുതലുള്ള നോർത്ത് കക്കൌസ് മേഖലയിൽ ഇസ്ലാമിക സ്റ്റേറ്റിനോട് ആഭിമുഖ്യമുള്ള ഭീകര സംഘടനകളുടെ സജീവ സാന്നിധ്യമുണ്ട്. മതപരമായ ചടങ്ങുകൾ നടത്തുന്നതിനെ വിലക്കുക, മുന്നറിയിപ്പില്ലാതെ അറസ്റ്റ് ചെയ്യുക, വിദ്യാഭ്യാസവും തൊഴിലും നൽകാതിരിക്കുക തുടങ്ങിയവയെല്ലാം റഷ്യൻ ഭരണകൂടം നടത്തുന്നു എന്നാണ് ഭീകര സംഘടനകളുടെ ആരോപണം. കഴിഞ്ഞ 18 മാസമായി ISK മധ്യേഷ്യയിലും മറ്റും അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതായി അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരെയും റഷ്യൻ പൌരന്മാരെയും സംഘടനയിലേക്ക് ആകർഷിക്കുന്ന തരത്തിലായിരുന്നു ഖൊരാസന്റെ നീക്കം. മധ്യപൂർവേഷ്യയിലും മറ്റും ഇസ്ലാമിക സംഘടനകൾക്കെതിരെ പുടിൻ നടത്തുന്ന സൈനിക നീക്കങ്ങൾക്ക് രാജ്യത്തിനുള്ളിൽ തന്നെ ISK മറുപടി കൊടുത്തതാണ് മോസ്കോയിൽ നടന്ന ആക്രമണമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. പാകിസ്ഥാൻ താലിബാനിൽ നിന്ന് പുറത്തുപോയ അസംതൃപ്തരായ ഒരു വിഭാഗം 2014 രൂപം കൊടുത്തതാണ് IS Khorasan എന്നാണ് BBCയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പാകിസ്ഥാനും ഇറാനും അഫ്ഗാനിസ്ഥാനും മധ്യേഷ്യയും ഉൾപ്പെട്ട മേഖലയുടെ പഴയ പേരാണ് ഖൊരാസൻ. ISന്റെ ഉപവിഭാഗമായി IS Khorasan പ്രവർത്തിച്ചു വന്നിരുന്നു. IS തലവനായിരുന്ന അൽ ബാഗ്ദാദിയോടായിരുന്നു കൂറ്. US സേന അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്നപ്പോൾ അനവധി ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയത് IS ഖൊരാസനായിരുന്നു. ഇവരുടെ തീവ്ര നിലപാടുകളിൽ ആകൃഷ്ടരായി ഇസ്ലാമിക സ്റ്റേറ്റിൽ നിന്നും താലിബാനിൽ നിന്നും അനവധി പേരാണ് IS ഖൊരാസനിലേക്ക് ചേക്കേറിയത്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ആരാധനാലയങ്ങളിലും പൊതുയിടങ്ങളിലും ഇവർ നടത്തിയ സ്ഫോടനത്തിൽ നൂറുകണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. 2018ഓടെ ISK ദുർബലപ്പെട്ടിരുന്നു. എന്നാൽ US സൈന്യം മടങ്ങിപ്പോയതിന് പിന്നാലെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്ന ശേഷമാണ് IS Khorasan കൂടുതൽ ശക്തമാകുന്നത്. 2021 കാബൂൾ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇവർ നടത്തിയ ചാവേർ ആക്രമണത്തിൽ 13 US സൈനികരും 170 സാധാരണക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ IS Khorasan കൂടുതൽ അന്താരാഷ്ട്ര ശ്രദ്ധ നേടി. 2022 കാബൂളിലെ റഷ്യൻ നയതന്ത്ര കാര്യാലയത്തിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തവും ഇവർ ഏറ്റെടുത്തിരുന്നു. ഈ വർഷം ജനുവരി 3-ന് ഇറാനിലെ കെർമൻ നഗരത്തിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ISK ഏറ്റെടുത്തിരുന്നു. 90-ലേറെ പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും തുർക്കിയയിലും പാകിസ്ഥാനിലും മൊസാംബിക്കിലും കോങ്കോയിലും സിറിയയിലും ഈ വർഷമുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ISK ഏറ്റെടുത്തിരുന്നു. താലിബാൻ ഭരണത്തെ അട്ടിമറിച്ച് തങ്ങൾ വിഭാവനം ചെയ്ത ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനുള്ള നീക്കമാണ് IS Khorasan നടത്തുന്നത്. മാത്രവുമല്ല, റഷ്യ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ബന്ധം സ്ഥാപിക്കുന്നതിൽ ISKക്ക് ഇഷ്ടക്കേടുണ്ട്. എന്തായാലും മോസ്കോയിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ റഷ്യ യുക്രൈൻ സംഘർഷം കനത്തു.
യുക്രൈൻ തലസ്ഥാനമായ കീവിൽ റഷ്യ ശബ്ദത്തേക്കാൾ വേഗതയുള്ള മിസൈൽ ഉപയോഗിച്ച് ശക്തമായ ആക്രമണം നടത്തി. മോസ്കോ ഭീകരാക്രമണം റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കും എന്നാണ് ചില വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്ന ആശങ്ക. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ഭീകരാക്രമണത്തിൽ പതറി റഷ്യ, തിരിച്ചടി ഉറപ്പെന്ന് പുടിൻ.